എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ അനിൽകുമാർ, അന്ന് പറഞ്ഞിരുന്ന നിലപാട് യുവതീ പ്രവേശനം സ്ത്രീ സമത്വവുമായി ബന്ധപ്പെട്ടതാണ്. അത് പ്രഖ്യാപിക്കാനാണ് വനിതാ മതിൽ കെട്ടിയത്, അത് പ്രഖ്യാപിക്കാനാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്. ആ നിലപാടിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോയി എന്ന് NSSന് ഉറപ്പ് കൊടുത്തതായി ജനറൽ സെക്രട്ടറി പറയുന്നു. അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? യുവതീ പ്രവേശനത്തിൽ CPM നിലപാട് തിരുത്തിയിട്ടുണ്ടോ?
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ശബരിമല പ്രസംഗത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, കോവിഡ് കാലത്ത് നമ്മുടെ ആരാധനാലയങ്ങൾ ഭക്തർക്ക് പോകാനോ ക്ഷേത്രങ്ങൾക്ക് വേണ്ടത്ര വരുമാനം നൽകാനോ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു.
എന്നിട്ട്
ആ സന്ദർഭത്തിൽ അവിടെ പടുതിരി കത്താത്ത വിധം ആ ക്ഷേത്രങ്ങളെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ, ആ ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തതിനെ പ്രവർത്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആചാരങ്ങൾ സംരക്ഷിക്കുക എന്ന് തന്നെയാണ് അർത്ഥം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഏതെല്ലാം ആചാരവിശേഷങ്ങളാണ് ഓരോ ആരാധനാലയത്തിലുമുള്ളത് അത് അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആരാധനാലയങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയം. അത് രാഷ്ട്രീയ നയം തന്നെയാണ്. പുതുതായി ഒരു നിലപാട് ഞങ്ങൾ എടുക്കേണ്ടി വന്നിട്ടില്ല.
ഒന്ന് പോകണ്ട അവിടുന്ന്.
ഇവിടെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലപാട് മാറ്റിയത് സുപ്രീം കോടതിയാണ്.
ശരി.
താങ്കൾ പറയുന്നത് തെറ്റാണെന്ന് താങ്കൾക്ക് തന്നെ അറിയാം.
ഇപ്പോൾ സുപ്രീം കോടതി അതിനെക്കുറിച്ച് ഒരു വിശാല ബെഞ്ച് പിന്നീട് പരിശോധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നിടത്തോളം കാലം
സുപ്രീം കോടതി ഒരു നിലപാടും തിരുത്തിയിട്ടില്ല. സുപ്രീം കോടതിയിൽ യുവതീ പ്രവേശനത്തിന് സ്റ്റേയുമില്ല.
അല്ലല്ല, എനിക്കറിയാം.
താങ്കൾക്ക് എത്ര വേണമെങ്കിലും ഇതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാം ശ്രീ അനിൽകുമാർ. ഒരു തരത്തിലും യുവതീ പ്രവേശനത്തിൽ സ്റ്റേ ഉണ്ട് എന്ന വാദം താങ്കൾ പറഞ്ഞാൽ നിലനിൽക്കില്ല.
ഒരു കാര്യം ചെയ്യാം,
യുവതീ പ്രവേശനത്തിൽ സ്റ്റേ ഇല്ല.
ഒരു കാര്യം ചെയ്യാം,
മാത്രവുമല്ല, സ്ത്രീ സമത്വവുമായി ബന്ധപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ അന്ന് ഈ വിഷയത്തെ പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം,
ആ നിലപാടിൽ മാറ്റമുണ്ടോ?
ആ ഉത്തരം പറ.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. ഒന്നുകിൽ ഞാൻ സംസാരിക്കാൻ എന്നെ അനുവദിക്കുക. എൻ്റെ പാർട്ടിയുടെ നിലപാട് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആരും പറഞ്ഞില്ല.
അപ്പൊ ഞാൻ പറയുമ്പോൾ എന്നെ കൊണ്ട് പറയാൻ അനുവദിപ്പിക്കാതെ നിങ്ങളുടെ തലയിലുള്ളതെല്ലാം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പറയൂ താങ്കളുടെ പാർട്ടിയുടെ നിലപാട്. എന്റെ ചോദ്യം യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ്.
എന്നിട്ട് എന്നോട് പറയുകയാണ് ഞാൻ പറയുന്ന എന്നാണ്.
അതിന് താങ്കൾക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ താങ്കൾ താങ്കളുടെ നിലപാട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
അല്ലല്ല, പറയട്ടെ പറയട്ടെ, ഞാൻ പറയട്ടെ. അല്ല, അതെ, എനിക്ക് ഉത്തരവില്ല. പിന്നെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കും ഇവിടെ. നല്ല ഉത്തരവുണ്ട്. ഒരു ഭരണഘടനാ കോടതി ഒരു കാര്യം പറഞ്ഞാൽ അത് നടപ്പാക്കാനുള്ള സർക്കാരിൻ്റെ ബാധ്യതയും ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തമായ കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു. ആ പറഞ്ഞ കാര്യത്തിൽ ഇന്നും ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഇപ്പൊ ബഹുമാനപ്പെട്ട നിഷ പറഞ്ഞ എന്താണ്? സ്റ്റേ ഇല്ല. ശരി, ഒരു കാര്യം ചെയ്യ്, ആ പ്രേരണകുമാരി ഒരു ഹർജി കൊടുക്കട്ടെ. RSSകാരാണല്ലോ ഹർജിക്കാര്, അവരൊരു ഹർജി കൊടുക്കട്ടെ. സ്റ്റേ ഇല്ലല്ലോ, എന്നാ പിന്നെ നടപ്പാക്കാത്ത എന്താണ്?
കൊടുത്താൽ സ്റ്റേ ഇല്ല എന്നത് കോടതി ചൂണ്ടിക്കാണിച്ചാൽ യുവതികളെ വീണ്ടും സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ അന്നത്തേത് പോലെ പോലീസ് അകമ്പടി കൊടുക്കുമോ ശ്രീ അനിൽകുമാർ?
അവരെന്താ പോകാത്തത്? അപ്പൊ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
അതായത് മറ്റേ ഈ
ആ പറഞ്ഞോളൂ.
അത് തന്നെയാണ് ഉത്തരം. സുപ്രീം കോടതിയുടെ നിലപാട് അവർക്ക് തന്നെ ഈ വിധിയെക്കുറിച്ച് സംശയമാണ്.
സുപ്രീം കോടതിക്ക് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത ഇല്ലാത്തടത്തോളം കാലം ഞങ്ങൾക്ക് എങ്ങനെ വ്യക്തത ഉണ്ടാവും?
സുപ്രീം കോടതിക്ക് ഒരു സംശയവുമില്ല.
ആദ്യം വിധിച്ചവർ വ്യക്തത വരുത്തട്ടെ.
സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുമില്ല.
നിങ്ങൾക്കെന്നെ അത്യാവശ്യം.
ഇപ്പോൾ യുവതികൾ വന്നാൽ സർക്കാർ അന്നത്തേതുപോലെ സംരക്ഷണം കൊടുക്കുമോ?
അവർക്ക് വ്യക്തത, അവർക്ക് സുപ്രീം കോടതി എന്തു പറയുന്നു അത് ചെയ്യുമെന്നാണ് ഞങ്ങൾ എഴുതി കൊടുത്തത്.
ഇയാളത് വിട്ടില്ലേ?
സുപ്രീം കോടതി പറയാത്തടത്തോളം കാലം ഞങ്ങളതിനാ വഴിക്ക് പോകണം. ഇപ്പൊ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് 1 ലക്ഷം പേർക്ക് ഒരു ദിവസം വരാവുന്ന സ്ഥലത്ത് 3 ലക്ഷം പേരെ എങ്ങനെ കൊണ്ടുവരാം, എവിടെ വിമാനത്താവളം അവിടെ എങ്ങനെ സാധ്യമാക്കും?
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
5 കോടി രൂപയുടെ വികസനം നടപ്പാക്കിയിട്ടുണ്ട്.
അതായത് ഇപ്പോൾ യുവതികൾ വന്നാൽ സംരക്ഷണം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ വ്യക്തതയില്ല.
ശബരിമലയിലെ അടുത്ത ഘട്ട വികസനം എങ്ങനെ ശബരിമലയിൽ അത് ഇതുവഴി
വനിതാ മതിൽ കെട്ടിപ്പൊക്കിയത് ശബരിമല യുവതീ പ്രവേശനത്തിലെ സ്ത്രീ സമത്വവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
ഞാൻ പറയട്ടെ,
എന്റെ ചോദ്യം, അന്ന് വെയിലത്ത് മതിൽ കെട്ടാൻ വന്ന സ്ത്രീകൾ ഇപ്പോൾ നിങ്ങളുടെ നിലപാട് എന്തെന്ന് വിശ്വസിക്കണം? CPM-ന്റെ നിലപാട് ഇപ്പോൾ എന്തെന്ന് അവർ വിശ്വസിക്കണം?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അത് തന്നെ വ്യക്തത വരുത്താം, വ്യക്തത വരുത്താം, വ്യക്തത വരുത്താം. ആ സ്ത്രീകൾക്ക് മുമ്പിൽ അഭിമാന പുരസരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് എന്താണ്?
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തൊലക്കടോ.
ഒരു 30 കൊല്ലായി കേരളത്തിലൊരു സംവിധാനമുണ്ട്, കുടുംബശ്രീ. നിഷ വഴിയിലേക്ക് ഇറങ്ങിയിട്ട് ചോദിക്കണം സ്ത്രീ പദവി ഉയർന്നോന്ന്. സ്ത്രീ പദവി ഉയർന്നോന്ന് നിഷ വഴിയിലേക്ക് ഇറങ്ങി ചോദിക്കണം. ഇല്ല, നമ്മുടെ നാട്ടിലെ സ്ത്രീകളോട് ചോദിക്കണം സ്ത്രീ പദവിയുടെ വളർച്ച. ഈ കേരളത്തിനകത്ത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് നവകേരളം.
ശബരിമല യുവതീ പ്രവേശനത്തിന് കുടുംബശ്രീക്കാരോട് എന്ത് ചോദിക്കാനാണ് ശ്രീ അനിൽകുമാർ?
അതുകൊണ്ട് സ്ത്രീ പദവി.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നിഷയോട് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. ഞാൻ ഈ ചർച്ചയെ വന്നിരിക്കുന്നത് എൻ്റെ അഭിപ്രായം പറയാനും പാർട്ടിയുടെ അഭിപ്രായം പറയാനുമാണ്.
ഞാൻ എന്ത് വേണം?
നിങ്ങൾ ചില ആളുകളെ ഭയപ്പെട്ടിട്ടാവും, അല്ല ചോദ്യം ചോദിക്കാൻ നാക്കുളുക്കിയിട്ടുണ്ടോ അവരോട് ചോദിക്കാൻ?
ശരി, പറയൂ.
ഞാൻ പറയുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞോളുക ഞാനില്ല,
ഇവിടെ ഇരിക്കുന്ന ഒരാളെയും എനിക്ക് ഭയമില്ല ശ്രീ
ഇങ്ങനെ വലയ്ക്കുന്ന
ഞാനത് നിങ്ങളോട്
അനിൽകുമാർ.
ചോദ്യങ്ങൾ ചോദിക്കരുത് നിഷ.
തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
ഇത് വെട്ടിക്കണ്ടിച്ചിട്ട് കോൺഗ്രസ്സുകാരുടെ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കുന്ന പരിപാടിയുണ്ടല്ലോ പലർക്കും.
ഇങ്ങനെ അല്ല, വലയ്ക്കുന്ന
നമ്മൾ ഇരുന്ന് തരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വെട്ടിക്കണ്ടിച്ചിട്ട് ഇത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ ഇറങ്ങുന്ന ഞാൻ കണ്ടിട്ടുണ്ട് സാധനം. അതിനുവേണ്ടി എന്നെ കിട്ടത്തില്ല.
എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
നിങ്ങളെന്താ അവതാരിക്കുക അത്? നിങ്ങൾ ഈ തുടക്കം തൊട്ട് തന്നെയല്ല പരിപാടി. നിങ്ങളുടെ രോഗം മനസ്സിലായിട്ടുണ്ട്.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ട.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ശക്തിപ്പെട്ടപ്പോൾ നിങ്ങൾക്കങ്ങ് വല്ലാണ്ട് വിഷമായി. ആ വിഷമം ഇന്നങ്ങ് തീർത്ത് കളയാവോ എൻ്റെ മേലെ?
അയ്യന്റെ മോനെ,
അത് ശരിയായ നിലപാടാണോ? ഞങ്ങൾ ചർച്ചയ്ക്ക് വരുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങളുടെ മേലെ നിങ്ങളുടെ വിഷമെല്ലാം തീർക്കേണ്ട കാര്യമില്ല.
ഇവനെന്തൊരു തോൽവിയാടാ.
ഇപ്പൊ എന്താ NSSന്റെ ബോധ്യം? ഈ രണ്ടു കൂട്ടരും NSSന്റെ നിലപാടിലേക്ക് എത്തിയത് സത്യസന്ധമായിരുന്നില്ല. സത്യസന്ധമായ നിലപാടുള്ളവർ ഇടതുപക്ഷം മാത്രമായിരുന്നു. അതാണ് NSSന്റെ ബോധ്യം.
ആ ബെസ്റ്റ്.
ഞങ്ങൾക്ക് നിലപാടുണ്ട്, അത് വഴി പറയും, പൊതുസമൂഹത്തിൽ പറയും, നവോത്ഥാന സമിതി ഉണ്ടാക്കി പറയും, നവോത്ഥാന മതിലുണ്ടാക്കി പറയും. അത് പരസ്യ നിലപാടാണ്.
ഓഹോ.
ശബരിമലയെ കളങ്കപ്പെടുത്താൻ ചോരയൊഴുക്കാൻ നടക്കുന്നവർക്കൊപ്പം അത് യുദ്ധഭൂമിയാക്കാൻ ഞങ്ങൾ അവിടേക്കില്ല. ഞങ്ങൾ പൊതുരംഗത്താണ് ഈ പറഞ്ഞിട്ടുള്ളത്.
അത് NSSന് ബോധ്യമുള്ള നിലപാടാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
താങ്കൾ ഇത്രയും സമയം പറഞ്ഞു, NSSന്റെ നിലപാടിനെ കുറിച്ച് പറഞ്ഞു, നിലപാട് മാറ്റമില്ല എന്ന് പറഞ്ഞു. എന്റെ ചോദ്യം CPMന്റെ നിലപാടിനെ കുറിച്ചായിരുന്നു, അതിൽ താങ്കൾക്ക് വ്യക്തതയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിവസം വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന് പറഞ്ഞത് NSS general secretary Sukumaran നായരാണ്.
എനിക്ക് നല്ല വ്യക്തതയുണ്ട്.
അത് ആചാര സംരക്ഷണവും ഒക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിശ്വാസികൾക്ക് ആശങ്കയുണ്ട്, ആ തരത്തിലുള്ള ജനവിധിയായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞത് നിങ്ങളെ ലക്ഷ്യം വെച്ചാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാം.
അല്ല, അതെ, അല്ല, അതെ.
അന്ന് CPMന്റെ ശ്രീ AK ബാലൻ, മന്ത്രി AK ബാലൻ അന്ന് പറഞ്ഞത്, NSS general secretary പറഞ്ഞത് ഭരണഘടനാ വിരുദ്ധവും തിരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമാണ് എന്നാണ്. ജനാധിപത്യ പ്രക്രിയയെ NSS general secretary വിശ്വാസത്തിന്റെ പേരിൽ വെല്ലുവിളിക്കുകയാണ് എന്നാണ്. ആ നിലപാടിൽ ഇപ്പോൾ CPMന് മാറ്റമുണ്ടോ?
അതാണ് ബഹുമാനപ്പെട്ട നിഷയുടെ വിഷമല്ലേ? 2021 98 സീറ്റ് 99 സീറ്റ് കിട്ടി LDF അധികാരത്തിൽ വന്നത് ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ലല്ലേ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
നമ്മുടെ സമൂഹത്തിനകത്ത് പലരും പല കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കാലത്ത് പറയും. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതിന്റെ ആകത്തുക അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ആ പ്രതിഫലിച്ചതിന്റെ ഭാഗമായി ഞങ്ങൾ അഹങ്കാരത്തോടു കൂടി ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക് ഹിതകരമല്ലാത്ത, ഞാൻ പറയട്ടെ,
വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മന്ത്രി AK ബാലൻ അദ്ദേഹത്തിനെതിരെ പരാതി പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തു എന്നാണ്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
വിശ്വാസത്തിന്റെ പേരിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ സുകുമാരൻ നായർ ശ്രമിച്ചു എന്ന് പറഞ്ഞത് തെറ്റായി പോയി എന്ന് ഇപ്പോൾ CPMന് അഭിപ്രായമുണ്ടോ?
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഇത് പറയാൻ സമ്മതിക്കില്ല അല്ലേ? ഞാൻ പറഞ്ഞാൽ ശ്രമിക്കില്ലേ?
ഇല്ല, താങ്കൾ എന്നെ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടുവല്ലോ.
ഞാൻ പറയാൻ സമ്മതിക്കില്ല അല്ലേ?
താങ്കൾ എത്ര മോശമായാണ് എന്നെ കുറിച്ച് പറഞ്ഞത്.
ഞാൻ പറയാൻ സമ്മതിക്കില്ല അല്ലേ?
സൂക്കേട് എന്താണെന്നും അസുഖം എന്താണെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞല്ലോ. അതെല്ലാം ഞാൻ കേട്ടിരുന്നല്ലോ.
ഞാൻ പറയാൻ സമ്മതിക്കില്ല അല്ലേ?
അതെന്റെ മര്യാദ.
ഞാൻ പറയാൻ അല്ലേ?
ഇനി ഞാൻ ചോദിക്കുന്നതിന് താങ്കൾ ഉത്തരം പറയൂ. NSS general secretary തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ നിലപാട് തിരുത്തുന്നുണ്ടോ?
അല്ല, മറുപടിയല്ലേ പറയണത്?
അത് തെറ്റായി പോയി എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അതാണ് ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വന്ന് അതിന്റെ സാരസത്തയായ ഒരു ബലം വന്നു. ആ ബലത്തിൽ 99 ഞങ്ങൾ ജയിച്ചവരാണ്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഞങ്ങളുടെ നിലപാടെന്താണ്? തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റാണ്, നീതി കൊടുക്കുക. അതുകൊണ്ട് തന്നെ തുടർന്നും അടുത്ത സർക്കാരും നീതി കൊടുക്കുന്ന സർക്കാരായിരിക്കും. അതാണ് ഞങ്ങൾ കൊടുക്കുന്ന ഉറപ്പ്.
ആണോ?
ഇവിടുത്തെ മുഴുവൻ സമുദായ അംഗങ്ങൾക്കും സമുദായ സംഘടനകൾക്കും സമുദായങ്ങളിൽ ഇല്ലാത്ത മനുഷ്യർക്കും ജാതിമത വ്യത്യാസമില്ലാതെ ഭൂരിപക്ഷമോ അതുകൊണ്ടാണ് മനോരമയിൽ മിനിങ്ങാന്ന് എഴുതിയത്, ആ കുടുംബശ്രീ വഴി ജോലി കിട്ടുന്നവരുടെ ഒരു കണക്ക് മനോരമയിൽ ഉണ്ടായിരുന്നല്ലോ.
ഈ നീതി അന്ന് സ്ത്രീ സമത്വത്തിനെന്ന പേരിൽ വനിതാ മതിൽ കെട്ടിയവർക്കുണ്ടോ? യുവതീ പ്രവേശനത്തിന് അനുകൂല നിലപാടെടുത്തവർക്കും നീതി കിട്ടും, യുവതീ പ്രവേശത്തെ എതിർത്തവർക്കും നീതി കിട്ടും.
നമ്മൾ കുടുംബശ്രീ വഴി ജോലി കിട്ടുന്നവരുടെ കുടുംബശ്രീമാ
മനോഹരം, ഗംഭീരം.
ശ്രീ ജിതിൻ ദേവ്,
എന്റെ കാര്യങ്ങൾ.
ഇതാണ് ഇവരുടെ രാഷ്ട്രീയം. മതത്തിന്റെ പേരിൽ മതം പറഞ്ഞ് ജാതിക്കാട് ഇറക്കി വോട്ട് തേടുന്ന പാർട്ടിയുടെ പേരാണ് CPM. ഇനി അങ്ങ് എത്ര ആവർത്തിച്ച് ചോദിച്ചാലും ശ്രീ അനിൽകുമാർ ഇങ്ങനെ കുമാരപിള്ള സാറിന് താത്വിക അവലോകനം പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇവർക്കൊന്നും പറയാനില്ല. ഇവർ വൈരുദ്ധാത്മിക ഭൗതികവാദമൊക്കെ എന്നേ അറബിക്കടലിൽ എരിഞ്ഞു കളഞ്ഞു. ഇവർക്കിപ്പം വോട്ട് ബാങ്ക് ഭൗതികവാദമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
പരമ കഷ്ടം.
നോക്കൂ, ഏറ്റവും കൂടുതൽ പണപ്പെരുപ്പമുള്ള സംസ്ഥാനമായി, വിലക്കയറ്റമുള്ള സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറി നിഷ. ഇപ്പോഴും ഇവർ വികസനത്തെ പറ്റി സംസാരിക്കാൻ തയ്യാറല്ല. ഇവരിങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കി ആ വിവാദങ്ങളിൽ നിന്ന് കിട്ടുന്ന വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചാണ് പോകുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നോക്കൂ, ആവർത്തിച്ച് ചോദിച്ചതൊക്കെ പോലും യുവതീ പ്രവേശനത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ് അത് പറയാൻ അവർക്ക് തയ്യാറാവില്ല. കാരണം അവരത് പൊതുസമൂഹത്തിൽ പറഞ്ഞാൽ അവര് മരന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാകും. ഇവർക്ക് ഈ ആചാരങ്ങളും ആചാര സംരക്ഷണമൊന്നും ഇവരുടെ വിഷയമേ അല്ല. ഏത് വിധേനയും ആരുടെയെങ്കിലും കാല് പിടിച്ചിട്ടാണെങ്കിൽ പോലും എങ്ങനെയും മൂന്നാമത് അധികാരത്തിൽ വരിക. ഇവർ വികസനം ചർച്ച ചെയ്യാൻ തയ്യാറാകില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
നോക്കൂ, ഈ കേരളത്തിന്റെ അവസ്ഥ അങ്ങ് പരിശോധിക്കൂ. എല്ലാ മേഖലയിലും തകർന്നടിഞ്ഞ് കടം മാത്രം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ ഇവർ മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ഇവർക്ക് ഇനി പിടിച്ചു നിൽക്കാൻ ഈ പ്രീണന രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ നിഷ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.